perinthalmanna നഗരസഭയിലെയും perinthalmanna മങ്കട ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ഗ്രാമപഞ്ചായത്തുകളുടെയും വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പൊതുജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്ന തരത്തിലും അനുവദനീയമല്ലാത്ത രീതിയിൽ ആഹ്ലാദ പ്രകടനങ്ങളും മറ്റും നടത്തരുതെന്നും നിർദ്ദേശങ്ങൾ പാലിച്ച് വിജയാഘോഷങ്ങൾ സംഘടിപ്പിക്കണമെന്നും പോലീസ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ പറഞ്ഞു.
ആഹ്ലാദ പ്രകടനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജില്ലാ പോലീസിൻ്റെ കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. യാതൊരു കാരണവശാലും നിയമപരമല്ലാത്ത ആഹ്ലാദ പ്രകടനം, അതായത് ആൾട്ടർ ചെയ്ത വണ്ടികളിൽ കയറി പോവുക, പൊതുജനങ്ങൾക്ക് ശല്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പടക്കം പൊട്ടീര്, കൂക്കിവിളികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അനുവദനീയമായതിൽ കൂടുതൽ അളവിൽ ആളുകളുടെ ആളുകളുടെ എണ്ണം കൂടുതൽ കൂട്ടി വണ്ടികളിൽ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കർശനമായിട്ട് നമ്മൾ നിയമപരമായിട്ടുള്ള നടപടികൾക്ക് വിധേയമാക്കും. അതിനുശേഷം ഇപ്പോൾ ആഹ്ലാദ പ്രകടനങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുപോലെ തന്നെ പെർമിഷൻ ഇല്ലാതെ മൈക്ക്, ഡി ജെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചടക്കം പിടിച്ചെടുത്ത് അത് നിയ കോടതിയിൽ കൊടുക്കുന്ന തരത്തിലുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനായിട്ടാണ് നമ്മുടെ ജില്ലാ പോലീസിൻ്റെ നിർദ്ദേശമുള്ളത്. അതുപോലെ തന്നെ ഇപ്പം തോറ്റ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ തോറ്റ കാൻഡിഡേറ്റിൻ്റെ വീടുകളിൽ ചെന്നിട്ട് അവർക്ക് പേഴ്സണലായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള, അത് ഹർട്ടാണേലും അല്ലാത്ത ആണേലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള പരിപാടികളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന് കർശനമായിട്ട് തന്നെയുള്ള നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അത് കേസെടുക്കും. കേസെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പിന്നെ ബാക്കിയുള്ള പിന്നെ നേരിടേണ്ടി വരും. അതുപോലെ തന്നെ ഈ ആഹ്ലാദ പ്രകടനങ്ങളിലും പ്രൊഫഷനുകളിലും ഒക്കെ പങ്കെടുക്കുന്ന ആളുകൾ ആളുകളുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം അത് പങ്കെടുക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കന്മാർക്ക് ഉണ്ടാവേണ്ടതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കൗണ്ടിങ് സെൻറ്ററിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പടക്കം പൊട്ടീര്, ആഹ്ലാദ പ്രകടനങ്ങൾ, കാരണം ഒരു ടീം ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ റിസൾട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരാൻ കിടക്കുകയാണ്. അപ്പം കൗണ്ടിങ് സെൻറ്ററിൻ്റെ പരിസരത്ത് നമ്മൾ ആഹ്ലാദ പ്രകടനങ്ങളൊന്നും അനുവദിക്കില്ല, അതൊക്കെ വെളിയിലേക്ക് പോകും. ആഹ്ലാദ പ്രകടനങ്ങൾക്കൊന്നും പോലീസ് എതിരല്ല, പക്ഷേ നിയമപര നിയമപരമായിരിക്കണം, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പിന്നെ ശബരിമല സീസണാണ്, വീക്കെൻഡാണ്. അപ്പം അങ്ങനെ പൊതുജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായിട്ടുള്ള നിയമപരമായിട്ടുള്ള നടപടികൾ ഉറപ്പായിട്ടും ഉണ്ടാകും.
മങ്കട ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ബ്ലോക്കിന് കീഴിലെ ഗ്രാമപഞ്ചായത്തുകളിലെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലെയും വോട്ടുകൾ angadippuram ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലാണ് എണ്ണുന്നത്. ഇതിനായി ഏഴ് ക്ലാസ് മുറികൾ ക്രമീകരിക്കും. perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിലെയും ബ്ലോക്കിലെ ഗ്രാമപഞ്ചായത്തുകളിലെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെയും വോട്ടുകൾ Perinthalmanna government model higher secondary സ്കൂളിലാണ് എണ്ണുന്നത്. കീഴാറ്റൂർ, melattur, വെട്ടത്തൂർ, താഴേക്കോട്, ആലിപ്പറമ്പ്, ഏലംകുളം, പുലാമന്തോൾ, angadippuram എന്നീ എട്ട് പഞ്ചായത്തുകളിലെ വോട്ടുകൾ എട്ട് ക്ലാസ് മുറികളിലായാണ് എണ്ണുക. റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ്ര, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറും ബി ഡി ഒയുമായ രാജേഷ് കുമാർ എന്നിവർക്കാണ് ചുമതല. Perinthalmanna government girls higher secondary സ്കൂളാണ് നഗരസഭയുടെ വോട്ടെണ്ണൽ കേന്ദ്രം. റിട്ടേണിംഗ് ഓഫീസർമാരായ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ്, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ കവിത എന്നിവരുടെ നേതൃത്വത്തിലാണ് വോട്ടെണ്ണൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക. ഫലം വന്നാൽ ഉണ്ടായേക്കാവുന്ന പൊതുജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ പ്രകടനങ്ങൾ നടത്താൻ പാടില്ലെന്നും അമിതമായ സൗണ്ട് ഉപയോഗിക്കുന്നതും പടക്കം പൊട്ടിക്കുന്നത് ഉൾപ്പെടെ നടത്തരുതെന്നും പോലീസ് നിർദ്ദേശിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്ന് Perinthalmanna പോലീസ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ പറഞ്ഞു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.